ഹലോ നമസ്കാരം. ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പറയാം. അന്ന് ഞാൻ വെസ്റ്റേൺ ഓസ്ട്രേലിയ ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ എല്ലാവർക്കും കൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വൈകിട്ടൊരു 7:30 ആയപ്പോൾ ഒരു മെസ്സേജ് വരുവാണ്, എന്നെ ഒന്ന് സഹായിക്കണം, എൻ്റെ വൈഫ് എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി, എനിക്ക് കിടക്കാൻ സ്ഥലമില്ല, എൻ്റെ ATM കാർഡെല്ലാം അവർ കൊണ്ടുപോയി, എൻ്റെ ഈ പൈസയില്ല, എനിക്കൊന്ന് കിടക്കാനുള്ള സൗകര്യം തരാമെന്ന് ചോദിച്ച്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കാം, നിങ്ങൾക്ക് വണ്ടിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ വന്ന് നിങ്ങളെ കൊണ്ടുവരാം, നിങ്ങൾക്ക് പറ്റുന്നൊരു ഹോട്ടൽ ബുക്ക് ചെയ്യുമോ, എൻ്റെ വീട്ടിൽ താമസിക്കുകയോ, അങ്ങനെ ചെയ്യാമല്ലോ, ഒരു 1-2 ദിവസം കേസല്ലേ ഉള്ളൂ, ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ മെസ്സേജ് വിട്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുള്ളി മറുപടി ഒന്നും വിട്ടില്ല, അതങ്ങനെ അങ്ങ് പോയി. മറ്റേ ദിവസം രാവിലെ ഞാൻ ജോലിക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള നേഴ്സുമാരെല്ലാം തന്നെ പെണ്ണുങ്ങളാണ്. ഞാൻ മാത്രമായി മലയാളിയായിട്ടൊരു നേഴ്സായിട്ടൊരു ആണുള്ളൂ. ഇവരൊന്നും എന്നോട് മിണ്ടുന്നില്ല. ഇവരെല്ലാം ഇവിടുത്തെ ചേച്ചിമാരൊക്കെയാട്ടോ. ഞാൻ ഇവരെന്നെ മിണ്ടാത്തെന്ന് ഇങ്ങനെ ആലോചിച്ച് എനിക്ക് കാര്യം മനസ്സിലായി, ഇന്നതാ കാരണം എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ആ ദിവസം കഴിഞ്ഞു. അടുത്ത ദിവസം ഞാൻ ജോലിക്ക് ചെല്ലുമ്പോൾ ഞാനൊരു മലയാളി ചേച്ചിയുടെ കൂട്ടത്തിലാണ് തിയേറ്ററിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്നാ ചേച്ചി എന്നോട് മിണ്ടാത്തേ, മുഖമൊക്കെ ഇങ്ങനെ കറുപ്പിച്ച് നടക്കുവാണേ. ചേച്ചി പറഞ്ഞു, നീ അല്ലടാ മറ്റേ ആ പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് മെസ്സേജ് വിട്ടത്. ഞാൻ ചോദിച്ചു, ഇങ്ങേറെ ഹസ്ബൻഡോ ബന്ധക്കാരുമല്ലോ ആണോ, എനിക്ക് ആളെ അറിയില്ലല്ലോ. അല്ല, അത് നമ്മുടെ കാര്യം തന്നെ, നിങ്ങളങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഞാൻ ചോദിച്ചു, ചെയ്യാം, അങ്ങനെയല്ല ചെയ്യേണ്ടത്, അല്ലാതെ അദ്ദേഹത്തോട് പോയി ചാകാൻ പറയണോ? നിങ്ങൾ വൈഫുമായിട്ട് വഴക്കുണ്ടാക്കിയില്ല, ഇനി നിങ്ങൾ ഇവിടെ നാട്ടിൽ ജീവിക്കണ്ട, നിങ്ങൾ തിരിച്ചാടിപ്പോക്കോ, അല്ലെങ്കിൽ നിങ്ങൾ പോയി ആത്മഹത്യ ചെയ്യുക എന്നാണ് പറയേണ്ടത്. ചേച്ചി എന്നെ കുറച്ച് നോക്കി. അന്ന് എനിക്ക് മനസ്സിലാകുന്നത്, ഈ നേഴ്സുമാരെ കല്യാണം കഴിച്ച് ഓസ്ട്രേലിയക്ക് വന്നിട്ടുള്ള, അല്ലെങ്കിൽ UK-ക്ക് വന്നിട്ടുള്ള, അയർലൻഡിന് പോയിട്ടുള്ള, ന്യൂസിലാൻഡിൽ പോയിട്ടുള്ള മലയാളികളിൽ ഒരു നല്ല ശതമാനം ആളുകളും അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്നു. അവരൊക്കെ ആ വീടുകളിലെ അടിമകളായി മാറിക്കഴിഞ്ഞു. കാരണം അവർക്ക് സാലറി കുറവാണ്, ആ ഭാര്യയ്ക്കാണ് സാലറി കൂടുതൽ. ഇവരിവിടെ വന്നു കഴിയുമ്പോൾ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഭാര്യയുടെ അനുവാദം വേണം, ഭാര്യ പറയുന്ന പോലെ നടക്കാൻ പറ്റത്തുള്ളൂ. ഒരു ഷഡ്ഡി മേടിക്കണമെങ്കിൽ ഭാര്യയോട് ചോദിക്കേണ്ട പല കുടുംബങ്ങളും ഉണ്ടെന്ന്. വേറൊരു അനുഭവം ഞാൻ പറയാം. ഒരു ദിവസം ഞാനൊരു ചേട്ടൻ്റെ കൂട്ടത്തിൽ ഷോപ്പിങ്ങിന് പോവുക. ആ ചേട്ടന് രണ്ടുമൂന്ന് കസേരയൊക്കെ മേടിക്കണം. അദ്ദേഹം അയർലൻഡിൽ നിന്ന് വർഷങ്ങളായിട്ട് അയർലൻഡ് ജോലി ചെയ്യുന്ന, നാട്ടിലെ പുള്ളി ഫാർമസിസ്റ്റ് ആയിരുന്നു, സ്വന്തമായിട്ട് ഫാർമസി നടത്തിയിരുന്ന ചേട്ടനാണ്. ആ ചേട്ടൻ്റെ കൂട്ടത്തിൽ ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒരു കസേര മേടിച്ച ശേഷം അദ്ദേഹം വൈഫിനെ വിളിക്കുക, ഞാൻ കസേര മേടിക്കുവാണ്, ഫോട്ടോ അയച്ചു കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടന് ഇഷ്ടപ്പെട്ട അങ്ങ് മേടിക്കുക. ഞാനങ്ങനെയാട്ടോ, ഞാൻ മേടിക്കുന്ന കാര്യങ്ങൾ എൻ്റെ പെണ്ണുപിള്ളയോടെല്ലാം പറയാറില്ല. ഞാൻ ഈ ഫാം മേടിച്ചത് എൻ്റെ പെണ്ണുപിള്ളയെ കൊണ്ട് കാണിച്ചിട്ടില്ല. ഞാൻ വീട് മേടിച്ചു, സിഡ്നി വീട് മേടിച്ചു, ഞാൻ കൊണ്ടേ കാണിച്ചിട്ടില്ല. ഞാൻ മേടിച്ചു, അവൾ സന്തോഷമായിട്ട് പോകുന്നു. ഇനി ഞാനും ഭാര്യയും തമ്മിൽ യാതൊരു വിരോധവുമില്ല. അവൾക്ക് എന്നോട് പിണക്കമില്ല, എനിക്ക് അവളോടും പിണക്കമില്ല.
അങ്ങനെ ഞാനിത് ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഈ മനുഷ്യർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ. മീൻ മേടിക്കാൻ വേണ്ടി ഒരു പുള്ളി പോവാ, മീൻകടയിൽ ചെന്നിട്ട് ഭാര്യനെ വിളിക്കുമോ, ഏത് മീനാ മേടിക്കേണ്ടത്, എത്ര രൂപയുടെ മീൻ മേടിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു $500 തരാവോ എന്ന് ചോദിക്കുന്ന ആളുകളെ പോലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടു. ഞാൻ പറയുന്ന നിങ്ങൾ ഈ ആണുങ്ങൾ ആണായാലും പെണ്ണായാലും നിങ്ങൾ ഈ പെണ്ണുങ്ങളിപ്പോൾ നേഴ്സുമാർ, ഈ ഓസ്ട്രേലിയയിലുള്ള നേഴ്സുമാർ ഇപ്പോൾ നാട്ടിൽ പോയി കല്യാണം കഴിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഓസ്ട്രേലിയയിലുള്ള സ്ത്രീ അല്ല കല്യാണം കഴിച്ച്, നാട്ടിൽ പോയി കല്യാണം കഴിച്ച് ആ സ്ത്രീയെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് അദ്ദേഹത്തിന് ജോലി ആവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ ഈ ഓസ്ട്രേലിയയിലൊക്കെ ജോലി ചെയ്യുന്ന പിന്നെ നേഴ്സുമാർ, നിങ്ങൾ നാട്ടിൽ പോയി കല്യാണം കഴിക്കുമ്പോൾ നാട്ടിൽ ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത തെണ്ടി നടക്കുന്നവരെ നിങ്ങൾ കല്യാണം കഴിക്കത്തില്ല. നിങ്ങൾ കല്യാണം കഴിക്കുന്ന നല്ല സമ്പന്നമായ നല്ല വിദ്യാഭ്യാസമുള്ള നല്ല എഞ്ചിനീയറും മറ്റൊക്കെ ആയ കാര്യങ്ങൾ, ഇലക്ട്രോണിക് എഞ്ചിനീയറും ലക്ഷക്കണക്കിന് രൂപ സാലറി മേടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ കല്യാണം കഴിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ അവരിവിടെ വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ വന്നു കഴിയുമ്പോൾ അവിടെ അവർക്ക് ആ ജോലി കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പം ഫുഡ് ഡെലിവറി ഈ KFC പോലെയുള്ളിടത്ത് ഫുഡ് കൊണ്ടു കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ ക്ലീനിങ് ജോലി ചെയ്യേണ്ടി വരും. ഇതൊക്കെ ചെയ്യുന്നത് സാഹചര്യങ്ങൾ കൊണ്ടാണ്. അവർക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, പക്ഷെ അവർ കുടുംബത്തിനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് അവർ സാക്രിഫൈസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഈ സ്ത്രീകൾക്കുണ്ടാകണം, അല്ലെങ്കിൽ ആണുങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ കല്യാണം കഴിച്ചത് നിങ്ങൾ അവരുടെ സൗന്ദര്യം നോക്കിയും അവരുടെ ജോലി നോക്കിയും അവരുടെ കുടുംബത്തിന്റെ സാമ്പത്തികം നോക്കിയാ, അല്ലാതെ നിങ്ങൾ ചുമ്മാ ദരിദ്രരായ കല്യാണം കഴിച്ചത് കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇവരുമായിട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് ജീവിക്കണം. ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഈ കഴിഞ്ഞ ദിവസം, ഈ ഇന്നലെയാണെന്ന് തോന്നുന്നു, UK ഒരു മലയാളി വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി പെണ്ണുമ്പിള്ള പോലീസിനെ വിളിച്ചു പറഞ്ഞ് പോലീസ് കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ചെന്നു, അവിടെ വെച്ച് മരണപ്പെട്ടു. എങ്ങനെ മരിച്ചു എന്ന് നമുക്കറിയില്ല. നമ്മൾ സമാധാനത്തോടുകൂടി ജീവിക്കാനല്ല ഈ UKക്ക് വന്നത്, അല്ലെങ്കിലോ യൂറോപ്യൻ രാജ്യങ്ങളിൽ വന്നത്, അല്ലെ ഓസ്ട്രേലിയക്ക് വന്നത്. അതുകൊണ്ട് നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ മാത്രമേ സമാധാനത്തോടുകൂടി നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതാണായാലും പെണ്ണായാലും. പിന്നെ മദ്യപിച്ച് വീട്ടിൽ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുക അടിയുണ്ടാക്കുന്നതൊന്നും ശരിയല്ല. അപ്പോൾ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയൂല ആരും. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ വരുന്ന ആളുകളൊക്കെ മദ്യപിക്കാറുണ്ട്, വഴക്കുണ്ടാക്കുന്നതിലൊന്നും കാര്യമില്ല. പക്ഷേ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അവിടെ തന്നെ പറഞ്ഞു തീർത്ത് സമാധാനത്തോടു കൂടി കുഞ്ഞുങ്ങളോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടിപൊളിയായിട്ട് അടുത്ത വീഡിയോ വീണ്ടും വരാം.